നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചാണ്. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഒത്തിരി ഡിഫറെൻറ്റ് കാറ്റഗറി ഓഫ് ഫണ്ടുകളുണ്ട്. ഇപ്പോൾ നമുക്ക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാനും ഒന്നാണെന്ന് ഉള്ള തെറ്റിദ്ധാരണയിൽ പലരും ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ റിട്ടേൺ ഒരു സമയത്ത് തന്നിരിക്കുന്ന ഏതാണോ അതിലായിരിക്കും പലപ്പോഴും ആളുകൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഓരോ മ്യൂച്വൽ ഫണ്ടിനകത്തും എന്താണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എപ്പോഴും നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ട് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പല വിധത്തിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി സ്റ്റോക്കുകൾ ആ മ്യൂച്വൽ ഫണ്ടിൽ ഫണ്ട് മാനേജേഴ്സായിട്ട് സെലക്ട് ചെയ്യണതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൽ ഒന്ന് ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫണ്ട് ഒരു സ്റ്റോക്കിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ഫണ്ട് ഇപ്പോൾ ലാർജ് ക്യാപ്പ് എന്നും സ്മോൾ ക്യാപ്പ് എന്നും മിഡ് ക്യാപ്പ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ സംസാരിച്ചിരുന്നു. അതെങ്ങനെ വെച്ചാൽ ഒരു കമ്പനിയുടെ മൊത്തമായിട്ടുള്ള വില എത്രയാണോ അതിൻ്റെ അതിനെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ എത്ര ഒരു കമ്പനിയുടെ മൊത്തമായിട്ട് നമ്മൾ വാങ്ങണമെങ്കിൽ എത്ര രൂപയ്ക്കാണ് അതിൻ്റെ ഫോർമുല പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഷെയറിൻ്റെ വില എത്രയാണ്, അതേ ഇൻറ്റു എത്ര ഷെയർസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് മാർക്കറ്റിലുണ്ട് അതിൻ്റെ മൊത്തം വില. ഇപ്പോൾ റിലയൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തമായിട്ട് ആ കമ്പനി വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം, അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനിയുടെ മൊത്തം മാർക്കറ്റൈസേഷൻ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അതേ കണക്കിന് അപ്പോൾ നമ്മൾ ഇന്ത്യയിലത്തെ ഏറ്റവും ടോപ്പ് നമ്പർ വൺ ഏത് കമ്പനിയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതേമാതിരി ടോപ്പ് വൺ ഹൺഡ്രഡ് ഉള്ളതിനെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാർജ് ക്യാപ് കമ്പനികളെന്നും നൂറ്റി ഒന്ന് തുടങ്ങിയിട്ട് ഇരുന്നൂറ്റമ്പത് വരെയുള്ളതിന് മിഡ് ക്യാപ് കമ്പനികളെന്നും ഇരുന്നൂറ്റമ്പത്തൊന്നിന് താഴെയുള്ളതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്മോൾ ക്യാപ്പ് എന്നും പറയാൻ പറ്റും. ഇത് വെച്ചിട്ട് നമുക്ക് ഫണ്ടുകളുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ കുറച്ച് പൈസ ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഇങ്ങനെ ഓരോ ക്യാപ്പ് ഈ സ്മോൾ ക്യാപ്പ് ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട. എന്നാൽ നമുക്ക് എല്ലാത്തിലും ഒരുമിച്ച് പാർട്ടിസിപ്പേഷൻ വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് നോക്കാവുന്ന ഒരു കാറ്റഗറി, ഒരു മൂന്ന് കാറ്റഗറി നമുക്ക് പ്രധാനമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൾട്ടി ക്യാപ്പ് എന്ന് പറയും, മൾട്ടി ക്യാപ്പ്, രണ്ടാമത്തത് ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറയും, പിന്നെ ഫോക്കസ്ഡ് ഫണ്ട് എന്ന് പറയും. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടി ക്യാപ്പിൽ എന്താ നടക്കണമെന്ന് വെച്ചാൽ എഴുപത്തഞ്ച് ശതമാനം ഇക്വിറ്റി റിലേറ്റഡ് ഫണ്ടുകൾ തന്നെയായിരിക്കും. അതിൽ ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഓരോ ലാർജ് ക്യാപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടാവും, മിഡ് ക്യാപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടാവും, സ്മോൾ ക്യാപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടാവും. അത്ര മിനിമം അവർക്ക് അലോക്കേഷൻ വെച്ചേ പറ്റൂ. അപ്പോൾ ഒരു ഫണ്ടിൽ നമുക്കറിയാൻ പറ്റും കൃത്യമായിട്ട് ഒരു അലോക്കേഷൻ ഈ എല്ലാ മാർക്കറ്റ് ക്യാപ്പിലേക്കും വന്നിട്ടുണ്ടെന്നും നമുക്ക് കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നമ്മൾക്ക് ഒരു ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഒരു മൾട്ടി ക്യാപ്പ് നമുക്ക് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം നമുക്ക് ഒരു സെറ്റ് ഓഫ് അലോക്കേഷൻ ഇപ്പോൾ ഒരു ഇരുപത് ശതമാനം അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനം നമുക്കൊരു മൾട്ടി ക്യാപ്പിൽ അലോക്കേറ്റ് ചെയ്യണം. നമുക്കറിയാം ഈ ഫണ്ട് മാനേജർ മൊത്തത്തിലുള്ള എല്ലാ സ്റ്റോക്ക് മാർക്കറ്റിലെയും ഫണ്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലും കോൺസെൻട്രേറ്റഡ് ആയിട്ട് വലിയ കമ്പനി, മിഡ് സൈസ് കമ്പനികൾ, സ്മോൾ കമ്പനികൾ എന്നുള്ള ഈക്വൽ അലോക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് സ്ട്രാറ്റജിയിൽ ഒരു ഇൻവെസ്റ്റർക്ക് ഒരു വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ മൾട്ടി ക്യാപ്പ് എന്തുകൊണ്ടും അവരുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതേപോലെ തന്നെ നമുക്കെപ്പോഴും കുറച്ച് പൈസ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൾട്ടി ക്യാപ്പിൻ്റെ, ഫ്ലെക്സി ക്യാപ്പിൻ്റെ, ഫോക്കസ് ഫണ്ടിൻ്റെയൊക്കെ ശരിക്കുള്ള ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്ക് എന്താ പറയുക, വലിയ കമ്പനികൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കമ്പനികൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് നോക്കാതെ ലാർജായിട്ട് ഇന്ത്യയിലത്തെ എല്ലാ കമ്പനികളും ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ വരണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് ഈ പറഞ്ഞ മൾട്ടി ക്യാപ്പ് സ്ട്രാറ്റജികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കാറ്റഗറിയാണ്. കാരണം അപ്പോൾ നമുക്ക് ടെൻഷനൊന്നും വേണ്ട, ഏതെങ്കിലും നല്ലൊരു മൾട്ടി ക്യാപ്പിലേക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി, എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും പോകുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫണ്ടാണ് ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറഞ്ഞാൽ. ഫ്ലെക്സി ക്യാപ്പിൽ എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജി ഈ പറയുന്ന മൾട്ടി ക്യാപ്പിൽ ചെയ്യണവരെ എല്ലാ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളിലെയും യൂണിവേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു കാര്യം തന്നെ. പക്ഷേ ഇവിടെ ഇരുപത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ്പ്, ഇരുപത്തഞ്ച് ശതമാനം മിഡ് ക്യാപ്പ്, ഇരുപത്തഞ്ച് ശതമാനം സ്മോ സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഇല്ല. എല്ലാ കാറ്റഗറിയിൽ നിന്നും ഫണ്ട് മാനേജർക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാതെ ഒരു സ്കീം സ്പെസിഫിക്കായിട്ട് നമുക്ക് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത്ര ശതമാനം എടുത്തേക്കണം എന്ന് പറയും. അപ്പോൾ ഫണ്ട് മാനേജർക്ക് ഫുൾ ഫ്രീ ആയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെയുണ്ട്. അദ്ദേഹത്തിന് ഏതാണോ അദ്ദേഹത്തിന് നല്ല വാല്യുവേഷൻ നോക്കുന്നത്, ഏതാണ് നല്ല ഗ്രോത്തായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നത്, ആ ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാതെ ഇതിൽ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്ലെക്സി ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതൊരു ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ഭാഗം ഫ്ലെക്സി ക്യാപ്പിലേക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ വെരി ഗുഡ്, അതും ഫ്ലെക്സി ക്യാപ്പും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഫ്ലെക്സി ക്യാപ്പിൻ്റെ തന്നെ ഒരു ഒന്നും കൂടി ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഫോക്കസ്ഡ് ഫണ്ട് എന്നുള്ളൊരു കാര്യം. അതിലും ഇങ്ങനെ ഒരു ഇന്ന ക്യാപിറ്റലൈസേഷനിൽ നിന്ന് ഫിക്സഡ് ആയിട്ട് ഇത്ര ശതമാനം വേണമെന്നില്ല. പക്ഷേ ആകെ ഒരു റെസ്ട്രിക്ഷൻ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ എവിടെ നിന്ന് വേണമെങ്കിലും ഫ്ലെക്സി ക്യാപ്പ് എടുക്കുന്ന പോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ മുപ്പത് സ്റ്റോക്കിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫണ്ട് മാനേജർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ബുള്ളിഷായിട്ടുള്ള, ഏറ്റവും കൂടുതൽ മുകളിലേക്ക് പ്രൈസ് അപ്രീസിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് അദ്ദേഹം വിചാരിക്കുന്ന മുപ്പത് സ്റ്റോക്കുകൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഫോക്കസ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഫോക്കസ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നോക്കേണ്ട കാര്യം വെച്ചാൽ ഒരു ഒരു കുറച്ചധികം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു കുറച്ചും കൂടി ഫോക്കസ്ഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഫണ്ട് മാനേജർ എടുക്കുന്ന കോളുകൾ നോക്കിയിട്ട് ഒരു ഫണ്ടിൽ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോക്കസ്ഡ് ഫണ്ടും ഉൾപ്പെടുത്താവുന്ന ഒരു കാറ്റഗറിയാണ്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയും നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിലെ മൊത്തം യൂണിവേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യണ മ്യൂച്വൽ ഫണ്ട് കാറ്റഗറി പെട്ടതാണ് ഈ മൾട്ടി ക്യാപ്പായാലും ഫ്ലെക്സി ക്യാപ്പായാലും ഫോക്കസ് ഫണ്ടായാലും. പക്ഷേ ഇതിൽ മാനേജ് ചെയ്യുന്ന ഫണ്ട് രീതികൾ ഈ പറഞ്ഞ അനുസരിച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏതാണ് ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് കംഫർട്ടായിട്ടുള്ള മെത്തേഡിൽ ചൂസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ഈ മൂന്ന് കാറ്റഗറിയിൽ ഏത് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തണതും അത് വെച്ചിട്ട് നമ്മുടെ വെൽത്ത് ക്രിയേഷൻ ജേണി നമുക്ക് തുടങ്ങാനും പറ്റും. ഇത് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്ത മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചുള്ള മറ്റൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. Thank you so much.